ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസ്സോസിയേഷൻ ചക്കരക്കൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി. പുഷ്പരാജൻ അനുസ്മരണം നടത്തി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നൽകാൻ ഇത്തരം പദ്ധതികളിലൂടെ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം രണ്ട് പദ്ധതികൾ വേറെയുമുണ്ട്. ഇവിടെ ഈ മേഖലാ തലത്തിലും അതുപോലെ സംസ്ഥാന തലത്തിലും മെമ്പർഷിപ്പായി രൂപീകരിക്കുന്ന തുകയിൽ നിന്ന് ഒരു എമൗണ്ട് 30,000 രൂപയും യഥാക്രമം 50,000 രൂപയും അതോടൊപ്പം 9 ലക്ഷം രൂപ സ്വാതന്ത്ര്യ ഫണ്ടിലൂടെയും ഇവിടെ ആ കുടുംബത്തിന് നൽകുകയാണ്. തീർച്ചയായും ഇത് അവർക്ക് അവരുടെ ജീവിതത്തിന് മതിയായ ഒരു സംവിധാനമല്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു കൂടെ ചേർത്ത് നിർത്തലാണ്, ഈ കുടുംബത്തെ കൂട്ടിപ്പിടിക്കലാണ്. നമുക്കറിയാം, നമ്മളെ ഓരോരുത്തർക്കും ഓരോരോതായ പ്രയാസങ്ങളാണ്. ആ പ്രയാസങ്ങൾ മുഴുവൻ ദൂരീകരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇത് ഈ പുഷ്പരാജിന്റെ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ ആ കുടുംബം ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ ഇവിടുണ്ട്, നിങ്ങളോടൊപ്പം ഈ സംഘടനയും ഉണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് അവർ നിങ്ങളെ ഉൾപ്പെടെ ഇവിടെ വിളിച്ചു ചേർത്തത്. ഈ സ്വാതന്ത്ര്യം എന്ന സഹായനിധിക്കപ്പുറം ഇവരുടെ ലക്ഷ്യം നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടില്ല, നിങ്ങളുടെ കൂടെ ഈ സംഘടനയുമുണ്ട് എന്ന് സമൂഹത്തോട് വിളിച്ചു പറയാനാണ്. അതിലേറെ സന്തോഷമുണ്ട്.
മേഖലാ പ്രസിഡന്റ് സി ദിനീഷ് അധ്യക്ഷത വഹിച്ചു. സാന്ത്വനം വെൽഫെയർ ഫണ്ടുകൾ മേയർ വിതരണം ചെയ്തു. 9,81,000 രൂപ പുഷ്പരാജന്റെ കുടുംബത്തിന് കൈമാറി. മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി ജയകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കുംപാട്, ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ മുത്തലിബ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ വി പവിത്രൻ, സ്വയം സഹായനിധി chairman Vinayakrishnan, arts club coordinator P V Anilkumar, creative eyes sub coordinator T C Praveen, ജില്ലാ കമ്മിറ്റി അംഗം എ വിനോദൻ, മേഖലാ secretary K T Sajeevan, treasurer K V Sahadevan, P P Ratheesh എന്നിവർ സംസാരിച്ചു. News bureau, Kannur media.